വടകരയെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ശുഭപ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ് ഈ കൗണ്ടിങ്ങിന്റെ ആരംഭിക്കാൻ അവസാനത്തെ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. വടകരയിലെ ജനങ്ങൾ ഞങ്ങളെ കൈവിട്ടിട്ടില്ല എന്ന് പൂർണ്ണമായിട്ടുള്ള ഉറപ്പാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള മെജോറിറ്റിയിൽ വടകര ഞങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങളുടെ റെസ്പോൺസിൽ നിന്ന്, അവരുടെ സ്നേഹത്തിൽ നിന്ന്, അവരുടെ പിന്തുണയിൽ നിന്നും അവരുടെ പങ്കാളിത്തത്തിൽ നിന്നും മനസ്സിലാവുന്നത്. കേരളത്തിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അല്ല, എക്സാക്ട് പോളിന്റെ റിസൾട്ട് ഇപ്പൊ അടുത്ത് വരുമല്ലോ, അതാണല്ലോ യഥാർത്ഥ തീരുമാനവും ജനവിധിയും. അതിൽ കാര്യങ്ങൾ അറിയാം. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്ന സമയം തൊട്ടുള്ള എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് പറഞ്ഞതും ഞാൻ അത് കണ്ടിവിടെ വന്നതല്ല, വടകരയിലെ ജനങ്ങളെ കണ്ടു വന്നതാണ്. അവരിലാണ് വിശ്വാസം, അവരുടെ പൊളിറ്റിക്കൽ സെൻസിലാണ് വിശ്വാസം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അടക്കം പാലക്കാട്ടെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സ്നേഹത്തിന്റെയും അവരുണ്ടാക്കി തന്ന ഉയരത്തിൽ നിന്ന് അവരുടെ തോളിലിരുന്നിട്ടാണ് വടകരയുടെ കാഴ്ചകൾ ഞാൻ കണ്ടു തുടങ്ങുന്നത്. അപ്പം അവിടെ തീർച്ചയായിട്ടും ആ ജനങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും അറുത്തുമുറിച്ച് മാറ്റാൻ പറ്റില്ല. അവിടെ വടകരയിലെ ജനങ്ങളെടുക്കുന്ന തീരുമാനത്തിനോട് ചേർന്ന് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമായിരിക്കും. അതിൽ പിന്നെ ഐക്യജനാധിപത്യ മുന്നണി ജയിക്കുകയും ചെയ്യും. അല്ല, എനിക്ക് നാടിന്റെ സമാധാനത്തിന് വേണ്ടി ആരെടുക്കുന്ന എല്ലാ ശ്രമങ്ങളോടും ഞങ്ങൾ യോജിക്കുകയാണ്. പോലീസ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുള്ള അഭിപ്രായം കൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. ഇപ്പോഴും വളരെ നിർഭാഗ്യകരമായ ചില സൃഷ്ടികളുടെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നുള്ളത് കൃത്യമായിട്ട് പോലീസ് പറയുന്നില്ല. ഞങ്ങൾ നിരന്തരം അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അത് ഞങ്ങൾക്ക് വേറെ ആരെയും എതിരെ അത് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വേറെ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, പക്ഷെ അത് നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ട് പോകണം. കാരണം നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പാടില്ല ആരാണെങ്കിലും. അപ്പൊ അത് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെതിരെ നടപടി വേണം. അത്തരം കാര്യങ്ങളിൽ പോലീസ് ഈ താല്പര്യം കാണിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ പോലീസ് ആ കാര്യത്തിൽ പോലീസ് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായൊരു സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. കാരണം വളരെ വ്യാജമായൊരു സൃഷ്ടിയുടെ പേരിൽ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടായി, ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം അതൊക്കെ അവസാനിക്കുന്ന ഒരു ദിവസമായിട്ട് ഇന്ന് മാറട്ടെ. നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, അത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും. പിന്നെ സമാധാനം വടകരയിൽ ഉണ്ടാവണമെന്നുള്ളത് മറ്റാരെക്കാളും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വടകരയിൽ പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ സ്നേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് ഞങ്ങൾ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു റിസൾട്ട് ഞങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനോടുള്ള പ്രതികരണവും അത് സ്നേഹത്തിന്റെ തന്നെയാവും. ഞങ്ങൾ വെറുപ്പിനെ പടർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സ്നേഹത്തോടെ തന്നെ വടകരയിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ചേർത്ത് പിടിക്കും, അവർക്കൊപ്പം ഉണ്ടാവും. അപ്പൊ വടകരയിലെ എല്ലാ ജനങ്ങളോടും ആ സ്ഥാനാർത്ഥിയായി വന്ന സെക്കൻഡ് തൊട്ടുതാ ഇപ്പൊ വരെ നിങ്ങൾ നേരിട്ടും ഫോണിലൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ആ ജനതയുടെ കൂടെ നിന്ന് തന്നെ നന്ദി കാണിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകളും പിന്തുണയുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാധ്യമപ്രവർത്തകരോടും ആ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ സമയങ്ങളിലും എന്ന് പറഞ്ഞ പോലെ വളരെ ചൂടേറിയൊരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പോലെ തന്നെ ഓടി നടന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിനും പിന്തുണയ്ക്കും സഹായത്തിനും നന്ദി പറയുന്നു.